നമസ്കാരം. 18 വയസ്സ് മുതൽ മലയാളികളുടെ മനസ്സിൽ പതിഞ്ഞ മുഖമാണ് നടി മഞ്ജു വാര്യരുടേത്. ചെറിയ പ്രായത്തിൽ തന്നെ ശക്തമായതും പ്രായത്തേക്കാൾ പക്വത നിറഞ്ഞതുമായ സ്ത്രീ കഥാപാത്രങ്ങളെയാണ് manju warrier അവതരിപ്പിച്ചിരിക്കുന്നത്. അഭിനയത്തിന് പുറമെ നൃത്തത്തിലും ശോഭിച്ച മഞ്ജുവിനെ നായികയാക്കി സിനിമ ചെയ്യാൻ അക്കാലത്ത് എല്ലാ സംവിധായകരും ആഗ്രഹിച്ചിരുന്നു. സ്കൂൾ കാലഘട്ടത്തിൽ തന്നെ പ്രതിഭ തെളിയിച്ച മഞ്ജു 2 വർഷം തുടർച്ചയായി കേരള സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ കലാതിലകമായിരുന്നു. ഒരു കാലത്ത് മലയാളത്തിലെ ഏറ്റവും മികച്ച നായിക എന്ന വിശേഷണം സ്വന്തമാക്കിയിരുന്ന manju warrier സ്വിച്ചിട്ട പോലെയാണ് dileep ഉമായുള്ള വിവാഹശേഷം അഭിനയം നിർത്തിയത്. കരിയറിന്റെ പീക്ക് ടൈമിൽ നിൽക്കവെയാണ് മഞ്ജു അഭിനയത്തിൽ നിന്ന് ഇടവേളയെടുത്തത്. 1998-ലായിരുന്നു manju warrier സഹതാരമായിരുന്ന dileep ഇനെ വിവാഹം കഴിക്കുന്നത്. സാക്ഷ്യം എന്ന സിനിമയിലൂടെയായിരുന്നു അഭിനയ ജീവിതം തുടങ്ങിയത്. സല്ലാപത്തിലൂടെയായിരുന്നു നായികയായത്. ആദ്യ സിനിമയിലെ നായകൻ ജീവിത നായകനായി എത്തിയെങ്കിലും പിന്നീട് ഇരുവരും വേർപിരിയുകയായിരുന്നു. കോടതിയിൽ നിന്നും ഇറങ്ങി വന്നപ്പോൾ മുതൽ പിന്നീട് ഇതുവരെയോ ഡിവോഴ്സിനെ കുറിച്ച് സംസാരിച്ചിട്ടില്ല manju warrier. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് മഞ്ജു. സിനിമയിൽ മാത്രമല്ല ജീവിത വിശേഷങ്ങൾ പങ്കിടാറുണ്ട്. പെട്ടെന്ന് തന്നെ പോസ്റ്ററുകളെല്ലാം വൈറലായി മാറാറുമുണ്ട്. എമ്പുരാനായിരുന്നു ഒടുവിൽ തിയേറ്ററുകളിലേക്ക് എത്തിയത്. പ്രിയദർശിനി രാംദാസിന്റെ ഇത്തവണത്തെ വരവ് ഗംഭീരമായി എന്നായിരുന്നു എല്ലാവരും ഒരുപോലെ പറഞ്ഞത്. രണ്ടാം ഭാഗത്തിൽ കുറെ കൂടി പ്രാധാന്യമുള്ള കഥാപാത്രമാണെന്ന് താരം പറഞ്ഞിരുന്നു. മേക്ക് ഓവറിലൂടെയും താരം ഞെട്ടിച്ചിരുന്നു. പൃഥ്വിരാജിനെ പോലെ ഒരു സംവിധായകനൊപ്പം ജോലി ചെയ്യാനായത് ഏറെ സന്തോഷകരമായുള്ള കാര്യമാണ്. എന്താണ് വേണ്ടത് എന്നതിനെക്കുറിച്ച് വ്യക്തമായ ബോധ്യമുണ്ട് അദ്ദേഹത്തിന്. ചില രംഗങ്ങളൊക്കെ അഭിനയിച്ച് കാണിച്ചു തരും. എങ്ങനെ വേണമെങ്കിലും ചെയ്യാനുള്ള അവസരം തരും. തനിക്ക് പ്രിയപ്പെട്ട സംവിധായകരിൽ തീർച്ചയായും രാജുവുമുണ്ടെന്ന് മഞ്ജു പറഞ്ഞിരുന്നു. എമ്പുരാൻ പ്രൊമോഷനിലെല്ലാം മഞ്ജു സജീവമായിരുന്നു. ലൂസിഫർ മുതലുള്ള പരിചയത്തെക്കുറിച്ചും അവർ വാചാലരായിരുന്നു. ഒരുപിടി ചിത്രങ്ങളിലെ നായികാവേഷം അക്കാലം കൊണ്ട് തന്നെ മഞ്ജുവിന് പ്രശസ്തിയിലൂടെ വലിയൊരു ലോകം തന്നെ തുറന്നു കൊടുത്തിരുന്നു. നൃത്തത്തിലും അതുപോലെ തന്നെ പ്രതിഭയുണ്ടായിരുന്ന manju warrier വിവാഹത്തിനു ശേഷം അതിൽ നിന്ന് മാറി നിന്നു. അങ്ങനെ 17 വർഷത്തെ വിവാഹ ജീവിതം അവസാനിപ്പിച്ച് ഇരുവരും വേർപിരിഞ്ഞപ്പോൾ മഞ്ജുവിന് ശരിക്കും നഷ്ടമായത് കരിയറിലെ ഏറ്റവും നിർണായകമായ ചില വർഷങ്ങളായിരുന്നു. 4 വർഷം കൊണ്ട് മഞ്ജു ഇൻഡസ്ട്രിയിൽ നേടിയെടുത്തതൊന്നും മലയാളി പ്രേക്ഷകർ ഒരിക്കലും മറന്നിട്ടില്ല. അതിന്റെ ഉത്തമ ഉദാഹരണമായിരുന്നു അവർക്ക് തിരിച്ചുവരവിൽ ലഭിച്ച കയ്യടികളും സ്വീകരണവും. നീണ്ട 15 വർഷങ്ങൾക്ക് ശേഷം മഞ്ജു നായികയായി എത്തിയ how old are you എന്ന ചിത്രം തിയേറ്ററുകൾ നിറഞ്ഞാടിയിരുന്നു. പിന്നീട് dileep ഇനെതിരെ വലിയ ആരോപണങ്ങൾ വരികയും നടി ആക്രമിച്ച കേസിൽ ജയിലിലേക്ക് പോവുകയും ഒക്കെ ചെയ്തിരുന്നു. അതൊക്കെയും മൗനമായി കണ്ടു നിൽക്കുകയായിരുന്നു manju warrier. മകളായ meenakshi ആവട്ടെ അച്ഛനായ dileep ഇനൊപ്പമാണ്. ഒരിക്കൽ പോലും വിവാഹമോചനത്തിലേക്ക് നയിച്ച കാരണത്തെപ്പറ്റി manju warrier തുറന്നു പറഞ്ഞിട്ടില്ല. ഇപ്പോൾ അഭിനയത്തിൽ മറ്റൊരു തലത്തിൽ എത്തി നിൽക്കുകയാണ് manju warrier. രണ്ടാം വരവിൽ ആർജിച്ച ഊർജം കുതിപ്പിന് ഇന്ധനമായതോടെ വമ്പൻ ചിത്രങ്ങളുടെ ഭാഗമാവാൻ അവർക്ക് സാധിച്ചിരുന്നു. തമിഴിൽ ഉൾപ്പെടെ വലിയ ചിത്രങ്ങളുടെ ഭാഗമാകാൻ പ്രവർത്തിക്കുകയും ചെയ്തു. സൂപ്പർ താരങ്ങളായ അജിത് കുമാർ, രജനീകാന്ത്, ധനുഷ്, വിജയ് സേതുപതി എന്നിങ്ങനെയുള്ള താരങ്ങൾക്കൊപ്പം പ്രവർത്തിക്കാൻ മഞ്ജു വാര്യർക്ക് കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിലും സജീവമാണ് താരം. തന്റെ പുതിയ ചിത്രങ്ങൾ പങ്കുവയ്ക്കുന്നതിൽ മഞ്ജു ഒട്ടും മടി കാണിക്കാറില്ല. ഇപ്പോഴത്തെ വിഷുവിന്റെ തലേന്ന് മഞ്ജു പങ്കുവച്ച ഒരു ഫോട്ടോ ആരാധകർ ഒന്നാകെ ഏറ്റെടുത്തിരിക്കുകയാണ്. ചെവിയിൽ പൂചൂടി ചിരിച്ചുകൊണ്ടാണ് manju warrier തന്റെ ഫോട്ടോ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചത്. മിനിറ്റുകൾക്കകം ഫോട്ടോയും ക്യാപ്ഷനും ഉൾപ്പെടെ വൈറലായി. സന്തോഷം എന്നത് ഒരു തിരഞ്ഞെടുപ്പാണ് എന്നായിരുന്നു മഞ്ജു വാര്യരുടെ ക്യാപ്ഷൻ. ഇതിന് പിന്നാലെ നിരവധി പേരാണ് ഫോട്ടോ ഷെയർ ചെയ്യുന്നതും അതിൽ അഭിപ്രായം രേഖപ്പെടുത്തുന്നതും. ഇന്ദ്രജിത് സുകുമാരൻ അടക്കമുള്ളവർ ചിത്രം ലൈക്ക് ചെയ്തിട്ടുണ്ട്.
അതിനിടെ ആരാധകർ മഞ്ജുവിന് പിന്തുണയുമായി രംഗത്തെത്തുന്നുണ്ട്. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് പോവാൻ മഞ്ജുവിന് കഴിയട്ടെ എന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. എളുപ്പമല്ലാത്ത ഒരു തിരഞ്ഞെടുപ്പ് നടത്തിയാൽ പിന്നെ ആർക്കും നിങ്ങളുടെ സന്തോഷം തടയാൻ കഴിയില്ലെന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് നിങ്ങൾ എന്നായിരുന്നു മറ്റൊരു ആരാധികയുടെ കമന്റ്. അതേസമയം വ്യക്തിജീവിതത്തിലെ കാര്യങ്ങളെക്കുറിച്ച് മഞ്ജു സംസാരിക്കാറില്ല. തികച്ചും സ്വകാര്യമായിരിക്കട്ടെ അത് എന്നാണ് പറയാറുള്ളത്. വിവാഹമോചനത്തെക്കുറിച്ചോ മകളെക്കുറിച്ചോ വരുന്ന ചോദ്യങ്ങളിലൊന്നും വ്യക്തമായ മറുപടി ലഭിക്കാറുമില്ല. സന്തോഷം ഒരു തെരഞ്ഞെടുപ്പാണെന്ന ക്യാപ്ഷനോടെയായിരുന്നു മഞ്ജു പുത്തൻ ചിത്രങ്ങൾ പങ്കുവച്ചത്. ഹാപ്പി ഹാപ്പിനെസ് ചോയ്സ് is yours തുടങ്ങിയ ഹാഷ്ടാഗുകളും പോസ്റ്റിനൊപ്പം ചേർത്തിരുന്നു. ചിരിച്ച മുഖത്തോടെയായിരുന്നു ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തത്. ഈ ചിരിയും സന്തോഷവും എന്നും ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്നായിരുന്നു കമന്റുകൾ. അഭിനയിച്ച കഥാപാത്രങ്ങൾ മാത്രമല്ല, മഞ്ജുവിന്റെ പേഴ്സണൽ ലൈഫും ക്യാരക്ടറുമെല്ലാം ആരാധകർക്ക് അറിയുന്നതാണ്. സിനിമയിൽ ഇല്ലാതിരുന്ന സമയത്ത് പോലും ശക്തമായ പിന്തുണയായിരുന്നു ആരാധകർ നൽകിയത്. മകൾ ഡാൻസ് പഠിക്കാൻ തുടങ്ങിയപ്പോഴായിരുന്നു മഞ്ജുവും ചുവടുവെച്ച് തുടങ്ങിയത്. യുവജനോത്സവ വേദികളിൽ നിറഞ്ഞു നിന്നൊരു കാലമുണ്ടായിരുന്നു മഞ്ജുവിന്. കുട്ടിക്കാലം മുതലേ ഡാൻസും പഠിച്ചിരുന്നു. വിവാഹത്തോടെയായിരുന്നു അഭിനയവും നൃത്തവുമെല്ലാം അവസാനിപ്പിച്ചത്. മകളുടെ നൃത്ത പഠനം മഞ്ജുവിന് തിരിച്ചുവരവിന് നിമിത്തമായി മാറുകയായിരുന്നു. സിനിമ വിട്ടാലും നൃത്തം കൂടെ കൂട്ടണം എന്ന് പറഞ്ഞ അച്ഛന്റെ വാക്കുകൾ നിറവേറ്റുകയായിരുന്നു മകൾ. ഗുരുവായൂരിലെ നൃത്ത പരിപാടി ഗംഭീരമായിരുന്നു. സിനിമയിലുള്ളവരടക്കം നിരവധി പേരായിരുന്നു പരിപാടി കാണാനെത്തിയത്. നിരവധി അവസരങ്ങളായിരുന്നു അതിനുശേഷം ലഭിച്ചത്. റോഷൻ ആൻഡ്രൂസ് ചിത്രമായ ഹവോൾഡാറിയോ ആയിരുന്നു തിരിച്ചുവരവിലേക്ക് നയിച്ചത്. നിരുപമയായി മഞ്ജു ജീവിക്കുകയായിരുന്നു. നായികാ പ്രാധാന്യമുള്ള ചിത്രത്തിന്റെ ഭാഗമാവാൻ നടന്മാർ പലരും മടിച്ചിരുന്നു. ചിലരൊക്കെ ഭീഷണി കാരണമായാണ് ആ ചിത്രം ചെയ്യാതിരുന്നത്. കുഞ്ചാക്കോ ബോബനായിരുന്നു സധൈര്യം ആ വേഷം ചെയ്തത്. അന്ന് തുടങ്ങിയ സൗഹൃദം ഇപ്പോഴും ഇരുവരും നിലനിർത്തുന്നുണ്ട്. തനിക്കും ഭീഷണികൾ വന്നിരുന്നുവെന്നും അതൊന്നും വകവയ്ക്കാതെയാണ് ചിത്രം സ്വീകരിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ജീവിതമാകുമ്പോൾ പ്രശ്നങ്ങളും അതിനെ അതിജീവിക്കലും ഉണ്ടാകും. അതില്ലെങ്കിൽ കഥയില്ലല്ലോ. എല്ലാം കണക്ട് ചെയ്തുകൊണ്ട് പോകരുത്. സിനിമയിൽ കഥാപാത്രങ്ങളാണ് സംസാരിക്കുന്നത്. അഭിനയിക്കാതിരിക്കുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നിയോ എന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. ഒന്നുമില്ല, ഞാൻ അങ്ങേയറ്റം സന്തോഷം അനുഭവിച്ച് തന്നെയായിരുന്നു ഇരുന്നത്. അല്ലാതെ ബുദ്ധിമുട്ടി അഭിനയിക്കാൻ വയ്യല്ലോ എന്നൊന്നും ചിന്തിച്ചിട്ടില്ലെന്നും manju warrier അന്ന് വ്യക്തമാക്കി. manju warrier സിനിമാ രംഗത്ത് നിന്നും വിട്ടുനിന്ന കാലത്തെക്കുറിച്ച് സംവിധായകൻ സത്യൻ അന്തിക്കാടും അന്ന് സംസാരിച്ചിരുന്നു. മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ മഞ്ജുവിൻ്റേത് വലിയ ഇടവേളയായിരുന്നു. പക്ഷേ എനിക്കതൊരു ഗ്യാപ്പായി തോന്നിയിട്ടില്ല. അന്ന് മഞ്ജു ഒന്നും നഷ്ടപ്പെടുത്തിയിട്ടില്ല. മഞ്ജു ദുഃഖകരമായ കാലഘട്ടത്തിലൂടെ കടന്നുപോയെന്ന് ആളുകൾ തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല. മഞ്ജു സ്വന്തം ഇഷ്ടപ്രകാരമാണ് അഭിനയം നിർത്തിയത്. ഞാൻ അഭിനയിക്കുന്നില്ലെന്ന് മഞ്ജു തീരുമാനിക്കുകയായിരുന്നു. ഒരു നിലയ്ക്ക് അന്ന് മഞ്ജു സന്തോഷിച്ചിട്ടേ ഉണ്ടാകും. കാരണം ഡാൻസ് പ്രാക്ടീസിനൊക്കെ മഞ്ജുവിന് മടിയായിരുന്നെന്ന് അമ്മ പറയുമായിരുന്നെന്നും സത്യൻ അന്തിക്കാട് തമാശയോടെ പറഞ്ഞു. മഞ്ജുവിന്റെ ജീവിതത്തിലേത് വേദനാജനകമായ അധ്യായമായിരുന്നു. അത് എന്നും എപ്പോഴും സിനിമയുമായി യാതൊരു ബന്ധവുമില്ലെന്നും സത്യൻ അന്തിക്കാട് അന്ന് വ്യക്തമാക്കിയിരുന്നു. സിനിമയിലേക്ക് രണ്ടാം വരവ് നടത്തിയ ശേഷമാണ് നടി ഫിറ്റ്നസിന് പ്രാധാന്യം കൊടുത്തിട്ട് തുടങ്ങിയത്. ഇന്ന് മലയാള സിനിമയിൽ മാറുന്ന ട്രെൻഡിനനുസരിച്ച് വസ്ത്രധാരണം നടത്തുന്ന അഭിനേത്രിയാണ് മഞ്ജു. 46-ലും മഞ്ജുവിന് 20കളുടെ ചെറുപ്പം ഫിറ്റ്നസുമാണെന്നുമാണ് ആരാധകർ പറയാറുള്ളത്. മഞ്ജുവുമായുള്ള വിവാഹമോചന ശേഷം dileep kavya മാധവനെ വിവാഹം കഴിച്ചത് ഏറെ വിവാദങ്ങൾക്ക് വഴിതെളിച്ചിരുന്നു. അടുത്തിടെ ഇവരുടെ വിവാഹമോചനത്തിന് ശേഷം dileep manju വാര്യരെ കുറിച്ച് സംസാരിക്കുന്നതിന്റെയും ദിലീപിനെ കുറിച്ചുള്ള ചോദ്യത്തിന് മഞ്ജു പറഞ്ഞ മറുപടിയും സോഷ്യൽ മീഡിയയിൽ വീണ്ടും വൈറലായിരുന്നു. dileep നൽകിയ അഭിമുഖത്തിൽ മഞ്ജുവിനൊപ്പം അഭിനയിക്കാൻ ഇനിയൊരു അവസരം വന്നാൽ അഭിനയിക്കുമോ എന്ന ചോദ്യത്തിന് ആ കഥാപാത്രത്തിന് ഏറ്റവും ആപ്റ്റായ നായിക മഞ്ജു അല്ലാതെ മറ്റൊരു നടിയില്ല എന്ന് വരികയാണെങ്കിൽ അഭിനയിക്കുന്നതിൽ എന്താണ് പ്രശ്നം?
ഞാനും മഞ്ജുവും തമ്മിൽ അതിനുള്ള ശത്രുത ഒന്നുമില്ലല്ലോ. അങ്ങനെ ഒരു സിനിമ വരട്ടെ, അപ്പോൾ ആലോചിക്കാമെന്നാണ് dileep പറഞ്ഞത്. dileep കുറിച്ചുള്ള ഒരു ചോദ്യത്തിന് manju warrier മറുപടി പറയുന്ന വീഡിയോയും വീണ്ടും വൈറലാവുന്നുണ്ട്. കഴിഞ്ഞ ഒരു അഭിമുഖത്തിൽ dileep പറഞ്ഞു ചേച്ചിയുടെ കൂടെ അഭിനയിക്കാൻ എന്ന് ചോദിച്ചു തുടങ്ങുമ്പോഴേക്കും വേണ്ട, സാരമില്ല, അതേക്കുറിച്ച് സംസാരിക്കേണ്ട എന്നാണ് മഞ്ജു പറഞ്ഞത്. വിവാഹമോചനത്തിന് ശേഷം ഒരിക്കൽ പോലും meenakshi മഞ്ജു വാര്യർക്കൊപ്പം പൊതുവേദിയിൽ കണ്ടിട്ടില്ല. മുൻപ് മഞ്ജുവിന്റെ അച്ഛൻ മരിച്ച സമയത്ത് dileep മഞ്ജുവും വീട്ടിൽ സന്ദർശിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അടുത്തിടെ meenakshi MBBS പാസ്സായതിന്റെ ചടങ്ങുകൾ നടന്നിരുന്നു. അന്ന് dileep കാവ്യയുമായിരുന്നു മീനാക്ഷിക്കൊപ്പം ഉണ്ടായിരുന്നത്. മകളുടെ ബിരുദദാന ചടങ്ങിലും മഞ്ജുവിനെ കാണാത്തതിൽ ആരാധകർ വിഷമം പങ്കിട്ടിരുന്നു. മീനാക്ഷിയുടെ ബിരുദദാന ചടങ്ങിന് ശേഷമായിരുന്നു മീനാക്ഷിയും മഞ്ജുവും ഇൻസ്റ്റാഗ്രാമിൽ പരസ്പരം ഫോളോ ചെയ്തത്. അതോടെ അമ്മയും മകളും തമ്മിൽ പ്രശ്നങ്ങളില്ലെന്നും പുറമെ സന്തോഷവും സ്നേഹവും കാണിക്കാത്തതാണെന്ന തരത്തിലും സംസാരങ്ങളുണ്ടായിരുന്നു. ഇത് പ്രമുഖ മാധ്യമങ്ങളിലടക്കം വാർത്തയായി വന്നിരുന്നു. എന്നാൽ തൊട്ടടുത്ത ദിവസം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് meenakshi മഞ്ജുവിനെ അൺഫോളോ ചെയ്തത്. മഞ്ജു ഇപ്പോഴും മീനാക്ഷിയെ ഫോളോ ചെയ്യുന്നുണ്ട്. എന്നാൽ meenakshi സിനിമയിലേക്ക് വരുന്നത് കാണണമെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. എന്നാൽ meenakshi ഇതുവരെയും സിനിമ ചെയ്യാൻ തയ്യാറായിട്ടില്ലെന്നാണ് വിവരം. അധികം സംസാരിക്കുന്ന പ്രകൃതക്കാരിയല്ല മീനാക്ഷിയെന്ന് dileep ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ഇതുവരെയും ഒരു അഭിമുഖത്തിന് പോലും meenakshi ഒരു മുഖം കൊടുത്തിട്ടില്ല. മാത്രമല്ല യൂട്യൂബ് ചാനലുകാരുടെ ചോദ്യങ്ങളോടും ഒന്നും meenakshi പ്രതികരിക്കാറില്ല. dileep kavya വിവാഹ സമയത്താണ് meenakshi അവസാനമായി മാധ്യമങ്ങളോട് സംസാരിച്ചത്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.